നമസ്കാരം, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഇന്ന് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എണ്ണയെ കുറിച്ചിട്ടുള്ള ഒരു വിശദീകരണമാണ്. മുറിവെണ്ണയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. മുറിവെണ്ണ നമുക്ക് എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് അറിയുന്ന ഒരു എണ്ണയാണ്. അതായത് ഇന്ന് കേരളത്തിലെ എല്ലാ വീടുകളിലും ഒരു ഫസ്റ്റ് എയ്ഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എണ്ണയാണ് മുറിവെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആയുർവേദത്തിലും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഓയിലാണ് മുറിവെണ്ണ എന്ന് പറയുന്നത്. പണ്ട് ഇത് മുറിവെണ്ണ എന്നല്ലായിരുന്നു അറിയപ്പെട്ടിരുന്നത്, അത് മുറവെണ്ണ എന്നായിരുന്നു അറിഞ്ഞിരുന്നത്. പിന്നീട് അത് പറഞ്ഞ് പറഞ്ഞ് പിന്നെ കൂടുതലായിട്ടും ഒരു വൂണ്ടിന് ഒരു മുറിക്കൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ മുറിവെണ്ണ എന്നുള്ളൊരു പേര് വന്നത്. ആദ്യമായിട്ട് ഈ മുറിവെണ്ണ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രം ആയുർവേദ മെഡിക്കൽ കോളേജിലുള്ള ഉണ്ടായിരുന്ന ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരിയായിരുന്നു. ഇത് യൂസ് ചെയ്തതിന് ശേഷം